മാം, നമ്മൾ തലകറക്കം എന്നൊക്കെ ഒത്തിരി കേൾക്കാറുണ്ട്. ഇതെന്താണ് ഈ തലകറക്കം?
തലകറക്കം എന്ന് വെച്ചാൽ ഒരു രോഗലക്ഷണമാണ്. ഇത് സാധാരണ രോഗി തലകറക്കം എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് പ്രകാരത്തിൽ വരാം. ഒന്ന് നമ്മൾ ഗിഡിനെസ് എന്ന് പറയാറുണ്ട്, അത് നമ്മൾ തന്നെ കറങ്ങുന്നതായിട്ട് തോന്നുക. ഒന്ന് വെർട്ടൈഗോ എന്ന് നമ്മൾ കേൾക്കും, അത് രോഗിക്ക് തോന്നും അവരുടെ പരിസരത്തിലുള്ള എല്ലാ വസ്തുക്കളും കറങ്ങുന്നതായിട്ട് അനുഭവിക്കപ്പെടാം, അതാ വെർട്ടിഗോ. ഇതിൽ പൈക്കി എന്തെങ്കിലും ആണെങ്കിൽ അത് തലകറക്കമെന്ന് വെച്ചാൽ രോഗി വരുന്നത്.
ഓക്കെ മാം, അപ്പോൾ തലകറക്കത്തിന് കോസസ് ഉണ്ടോ മാം?
തലകറക്കത്തിന് ഒത്തിരി കോസസ് ഉണ്ട്. തലകറക്കം എന്ന് വെച്ചാൽ ഒരു രോഗലക്ഷണം ആയതുകൊണ്ട് അത് വേരിയസ് ഡിസീസസ് കൊണ്ട് ഉണ്ടാകാം. സാധാരണ നമ്മൾ കാണുന്ന മുതിർന്നവരിൽ ചെവി ബാലൻസിൻ്റെ പ്രശ്നമായിട്ട് വരുന്നവരാ തലകറക്കമായിട്ട് വരുന്നത്. പക്ഷേ ഒരു മൈഗ്രെയിനിൻ്റെ ഭാഗമായിട്ടും തലകറക്കം വരാം. ചില അപകട ലക്ഷണങ്ങൾ നമ്മൾ കണ്ടാൽ ചിലപ്പോൾ അത് സ്ട്രോക്കിൻ്റെ ഭാഗമായിട്ടും തലകറക്കം വരാം. പിന്നെ തലച്ചോറിലുള്ള വേരിയസ് പ്രശ്നങ്ങൾ, തലച്ചോറിലെ ട്യൂമർ അല്ലെങ്കിൽ തലച്ചോറിൽ ഇൻഫെക്ഷൻ കഴിഞ്ഞ് വരുന്ന അസുഖങ്ങൾ, അതിലും ചിലപ്പം തലകറക്കം കാണാറുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് മുതിർന്നവരിൽ മാത്രം കാണുന്നതാണോ അത് കുട്ടികളിലും കാണാൻ സാധ്യതയുണ്ടോ?
ഇത് ഏത് പ്രായക്കാരിലും കാണാം. സാധാരണ പക്ഷേ കുട്ടികളിൽ കാണുന്ന മൈഗ്രെയിനിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ തലച്ചോറിൽ എന്തെങ്കിലും പ്രശ്നമായിട്ടാണ് കാണുന്നത്. മുതിർന്നവരിൽ കാണുന്ന ചെവി ബാലൻസിൻ്റെ പ്രശ്നമായിട്ട് അല്ലെങ്കിൽ തലച്ചോറിൽ രക്തോട്ടം പ്രശ്നം വരുമ്പം അല്ലെങ്കിൽ തലച്ചോറിൽ ട്യൂമറൊക്കെ ഉണ്ടാവുമ്പം അങ്ങനെയായിട്ടാണ് കാണുന്നത്. അപ്പം കാരണങ്ങൾ വേറെ വേറെ ആയിരിക്കും, പക്ഷേ ഏത് പ്രായത്തിലും നമുക്ക് കാണാം.
വരാം. ഞാൻ കണ്ടിട്ടുണ്ട് കുട്ടികളിങ്ങനെ വെയിലത്ത് നിൽക്കുമ്പോൾ തല കറങ്ങി വീഴുക, അതൊരു സീരിയസ് കാര്യമാണോ?
അത് ആ തലകറക്കം എന്ന് വെച്ചാൽ ഉണ്ടാകുന്ന സിൻകോപ്പ് എന്ന് പറയും അതിന്. അത് രോഗലക്ഷണമായതുകൊണ്ട് ആൾക്കാർ തലകറക്കം എന്ന് പറഞ്ഞാൽ വരുന്നത്. പക്ഷേ അത് അത്രയ്ക്കൊരു സീരിയസ് കാരണം അല്ല സാധാരണ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലും അപകട സൂചനകൾ നമ്മൾ കാണുമ്പോഴാണ് നമ്മൾ നോക്കുന്ന എന്തെങ്കിലും സീരിയസ് ആണോ എന്ന്.
ഓക്കെ മാം, ഈ ഫിറ്റ്സും നമ്മൾ കേട്ടിട്ടുണ്ട്, ഈ സീഷർ അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ട്, അപസ്മാരം, ഇതുമായിട്ട് ബന്ധമുണ്ടോ ഈ തലകറക്കത്തിന്?
തലകറക്കം അപസ്മാരമായിട്ട് ചിലപ്പം വരാം. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞില്ലേ, ചിലപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പം കറങ്ങി വീഴുക, അത് മാത്രമായിട്ട് വരുന്ന കുട്ടികളുണ്ട്. ബോധം പോവുക. ചിലരിൽ ഇത് കറങ്ങി വീഴുമ്പോഴത്തേന് ഉടനെ എണീക്കും. പിന്നെ അത് കഴിഞ്ഞ് ഒരു കൺഫ്യൂഷൻ ഒന്നും കാണത്തില്ല. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ സാധാരണ പറയുന്നത് അത് പ്രശ്നമൊന്നുമില്ല, ഫിറ്റ്സൊന്നും അല്ലായിരിക്കും. പക്ഷേ ചിലരിങ്ങനെ വീണ് കഴിഞ്ഞാൽ ഒത്തിരി നേരം ബോധം പോയിരിക്കും. അങ്ങനെ ആകുമ്പോഴത്തേനാണ് നമ്മൾ വിചാരിക്കുന്നത് ഇത് ഫിറ്റ്സിൻ്റെ ഒരു ലക്ഷണമാണോ എന്ന്.
ഓക്കെ മാം, പിന്നെ നമ്മൾ കേൾക്കാറുണ്ട് പക്ഷാഘാതം, സ്ട്രോക്ക്. അപ്പം അതിനോടനുബന്ധിച്ച് തലകറക്കം യൂഷ്വലി കാണാറുണ്ട്. അതിപ്പം ഇതുമായിട്ട് എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ?
സാധാരണ ഈ തലകറക്കം വരുമ്പം രോഗി പേടിച്ചു പോകും. ഈ തലകറക്കത്തിൻ്റെ കൂടെ ഛർദിൽ വരുക, പിന്നെ പരവേശം വരും. അങ്ങനെ ആകുമ്പോഴത്തേന് ആൾക്കാർ തോന്നും ചിലപ്പോൾ ഈ സ്ട്രോക്കിൻ്റെ ഒരു ലക്ഷണമാണോ എന്ന്. ഇത് തലകറക്കം വരുമ്പോഴത്തേന് രോഗി ഡോക്ടറിൻ്റെ അവിടെ വരുമ്പം ഡോക്ടർ ചില കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. എന്നുവെച്ചാൽ തലകറക്കത്തിൻ്റെ കൂടെ ചിലപ്പം ശരീരത്തിൻ്റെ ഒരു ഭാഗം തളർന്നു പോവുക, അല്ലെങ്കിൽ തരിപ്പ് വരിക ഒരു ഭാഗത്ത്, മുഖത്ത് തരിപ്പ് വരിക, അല്ലെങ്കിൽ വിഴുങ്ങാൻ പ്രയാസം വരിക, സംസാരിക്കാൻ പ്രയാസം വരിക, ബോധം പോവുക, അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേനാണ് നമ്മൾ നോക്കുന്നത് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്.
അപ്പം മാം, തലകറക്കത്തിൻ്റെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാ? സിംറ്റംസ് നമ്മൾ പറയുമല്ലോ.
തലകറക്കം അത് വേരിയസ് രീതിയിൽ വരാം. ഗിഡിനെസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പം കണ്ണിന് മുമ്പ് ഇരുട്ട് വരും, അത് കഴിഞ്ഞ് ചിലപ്പം വീഴാൻ സാധ്യതയുണ്ട്, ബോധം പോകാൻ സാധ്യതയുണ്ട്. വെർട്ടൈഗോ അതാ ശരിക്കുള്ള തലകറക്കം. അതിനകത്ത് നമുക്ക് നമ്മുടെ പരിസരം മൊത്തം കറങ്ങുന്നതായിട്ട് തോന്നും. അതിൻ്റെ കൂടെ ചിലർക്ക് ഛർദ്ദിക്കാൻ തോന്നും, ഛർദ്ദിക്കും, പരവേശം പോലെ തോന്നും. പിന്നെ ചെവിക്കകത്ത് മൂളിച്ച കേൾക്കാറുണ്ട്, ചെവി കേൾവി കുറവ് ആകാറുണ്ട്. ഇതൊക്കെ സംഭവിക്കാം. അപകട ലക്ഷണമായിട്ട് ചിലപ്പം വിഴുങ്ങാൻ പ്രയാസം, സംസാരിക്കാൻ പ്രയാസം ഒക്കെ വരാം. പക്ഷെ അത് അസാധാരണമാണ്. സാധാരണ തലകറക്കത്തിൽ നമ്മൾ കാണാറില്ല.
ഇങ്ങനെ കാണാറില്ല. അസാധാരണമായ എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണാറുണ്ടോ? ടിപ്പിക്കൽ അല്ലാത്ത എന്തെങ്കിലും ലക്ഷണങ്ങൾ?
ടിപ്പിക്കൽ അല്ലാത്ത ലക്ഷണങ്ങളായത് നമ്മൾ വിഴുങ്ങാൻ പ്രയാസം വരുന്നത്, സംസാരിക്കാൻ പ്രയാസം വരുന്നത്, മുഖത്ത് തരിപ്പ് വരുന്നത്, ഒരു സൈഡിൽ തരിപ്പ് വരുന്നത്, ബോധം പോകുന്നത്, ഫിറ്റ്സായിട്ട് മാറുന്നത്, ഇതൊക്കെ അസാധാരണമായിട്ടാണ് നമ്മൾ കാണുന്നത്.
ആഹാ. ചിലരിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മെമ്മറി അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് നേരത്തേക്ക് എന്താ സംഭവിച്ചത് അതിന് മുന്നേ എന്നൊക്കെ ഓർക്കാൻ പ്രയാസമുണ്ട് എന്നുള്ളത്. അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണോ അല്ലെങ്കിൽ അതൊരു അപകട ലക്ഷണമാണോ?
ഈ സാധാരണ തലകറക്കം അല്ലെങ്കിൽ വെർട്ടൈഗോ എന്ന് പറയുന്നത് അതിന് ബോധം പോകാറില്ല, മെമ്മറിയും അങ്ങനെ പോകാറില്ല ആ സമയത്ത്. പക്ഷേ കൂടുതൽ നേരം നിൽക്കുന്ന തലകറക്കം ചിലപ്പം ബോധം പോകാം. അപ്പോൾ ആ നേരത്ത് ചിലപ്പം ആളിന് ഓർമ്മയില്ലായിരിക്കും എന്താ സംഭവിച്ചതെന്ന്. പിന്നെ ചിലർക്ക് ഈ ഫിറ്റ്സിൻ്റെ ഇതായിട്ട് ലക്ഷണമായിട്ട് തലകറക്കം വരാം. എന്ന് വെച്ചാൽ നിൽക്കുന്ന നിപ്പി വീണ് പോവുക, അങ്ങനെയൊക്കെ ആയിട്ട് വരാം. അങ്ങനെ ആകുമ്പോഴത്തേന് ആ നേരത്തിന് മെമ്മറി കാണില്ല, പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരത്തിനും മെമ്മറി കാണത്തില്ല.
ഓ, അപ്പോൾ അത് അപകട ലക്ഷണം തന്നെയാണ്.
അതൊരു നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ട ഒരു ലക്ഷണമാണ്.
ഓക്കെ മാം, പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പം എൻ്റെ അമ്മയ്ക്കുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അമ്മയ്ക്ക് സ്ഥിരം തലകറക്കം ഉണ്ടായിരുന്നു, അപ്പോൾ എനിക്ക് അതുകൊണ്ടാണ് വന്നത് എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഹെറിഡിറ്ററി ആണോ, പേരൻസിൽ നിന്ന് കിട്ടുന്നതാണോ?
സാധാരണ തലകറക്കം ഹെറിഡിറ്ററി ഒന്നുമല്ല. പക്ഷേ ഇപ്പം ചെവി ബാലൻസിൻ്റെ പ്രശ്നമുണ്ട് ചില മുതിർന്നവർക്ക്. പക്ഷെ അത് ഏർലി ആയിട്ട് തുടങ്ങിയ, എന്ന് വെച്ചാൽ ചെറിയ പ്രായത്തിൽ തുടങ്ങിയ, ചെവി കേൾവി കുറവിൻ്റെ കൂടെ തുടങ്ങിയ, അത് ചില പ്രത്യേക രോഗങ്ങളിൽ നമുക്ക് കാണാം. ആ രോഗങ്ങൾ ചിലപ്പം ഹെറിഡിറ്ററി ആയിട്ടിങ്ങനെ വരാം. പിന്നെ മൈഗ്രെയിൻ സംബന്ധി എന്ന് വെച്ചാൽ തലവേദനയുടെ കൂടെ ചിലർക്ക് തലകറക്കം വരും. അങ്ങനെയാണെങ്കിലും അത് ഹെറിഡിറ്ററി ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ സാധാരണ ഒരു ചെവി ബാലൻസിൻ്റെ പ്രോബ്ലം പാരമ്പര്യമായിട്ട് നമ്മൾ കാണുന്നില്ല.
മാം, ഈ തലകറക്കം വന്ന ശേഷം നമ്മൾ ഹോസ്പിറ്റലിൽ വരികയാണെങ്കിൽ എന്തൊക്കെ ഡയഗ്നോസ്റ്റിക് മെഷേഴ്സ്, ഇപ്പം MRI, CT എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ?
ഇതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഡോക്ടർ പരിശോധിക്കുന്നതാണ്. ഇപ്പം നമ്മൾ ഹിസ്റ്ററി കൊടുക്കുമ്പം നമ്മൾ ചോദിക്കും, തലകറക്കം സാധാരണ രോഗി വരുന്ന തലകറക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ സാധാരണ രോഗി വരുമ്പോഴത്തേന് അങ്ങനെ ഒരു ലക്ഷണങ്ങൾ സാധാരണ കാണില്ല. അപ്പം ഡോക്ടർ ചോദിക്കുമ്പോൾ അത് ഏത് രീതിയിലാണ് വന്നേ, എങ്ങനെയാണ് അത് തുടങ്ങിയേ, ഏത് കാരണം കൊണ്ടാണ് തുടങ്ങിയേ. അപ്പോൾ ചിലർ പറയും എണീക്കുമ്പോഴാണ് അത് തുടങ്ങുന്നത്, അല്ലെങ്കിൽ തല ഒരു സൈഡിലോട്ട് മാറ്റുമ്പോഴാണ് അത് തുടങ്ങുന്നത്. അങ്ങനെയാവുമ്പം കൂടുതൽ ചെവി ബാലൻസിൻ്റെ പ്രോബ്ലം ആകാം. പിന്നെ ചിലർ പറയും ഈ തലവേദന വരും തലകറക്കത്തിൻ്റെ ശേഷം, അങ്ങനെയാവുമ്പോഴത്തേനത് മൈഗ്രെയിൻ ആണോ എന്നൊരു സംശയം വരും. പിന്നെ തലകറക്കത്തിൻ്റെ കൂടെ കണ്ണിന് മുമ്പ് ഇരുട്ട് വരുവാണെങ്കിൽ നമ്മൾ സിൻകോപ്പ് എന്ന് ഡയഗ്നോസിസാണ് ചെയ്യുന്നത്. അപ്പോൾ ഏത് കാറ്റഗറിയിലാണ് അത് ഫിറ്റാകുന്നത് അത് വെച്ചാണ് നമ്മൾ ഇൻവെസ്റ്റിഗേഷനും പറയുന്നത്. എന്തെങ്കിലും പ്രശ്നമായിട്ട് നമുക്ക് തോന്നിയാൽ, എന്ന് വെച്ചാൽ രക്തഓട്ടം തലച്ചോറിൽ കുറഞ്ഞു എന്ന് തോന്നിയാൽ, സ്ട്രോക്കോ അല്ലെങ്കിൽ പക്ഷാഘാതം ഉണ്ടാകുന്ന ഒരു സാധ്യതയുണ്ടോയെന്ന് നമുക്ക് തോന്നിയാലാണ് നമ്മൾ MRIയും CT സ്കാനും പറയുന്നത്.
അല്ലെങ്കിൽ നമുക്കതിൻ്റെ ആവശ്യമില്ല
അല്ലെങ്കിൽ സാധാരണ അതിൻ്റെ ആവശ്യം വരുന്നില്ല. എന്തെങ്കിലും നമുക്ക് തോന്നുക ഇത് പ്രശ്നമാകാം, അല്ലെങ്കിൽ ഇത് സാധാരണ ഒരു തലവേദന തലകറക്കം അല്ല, എന്തെങ്കിലും കൂടുതലായി തീരാൻ സാധ്യതയുണ്ട്, അപ്പോഴാണ് നമ്മൾ ഇൻവെസ്റ്റിഗേഷനൊക്കെ പറയുന്നത്.
പറയുന്നത്. മാം, ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഒരാൾ തല കറങ്ങി വീണു, അയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ? അതെങ്ങനെയാണ് അറിയുന്നത് ഹോസ്പിറ്റലിൽ കൊണ്ടുവരണോ തലകറക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതോ വീട്ടിൽ തന്നെ നമുക്ക് ടേക്ക് കെയർ ചെയ്യാൻ പറ്റുമോ?
ഇപ്പോൾ സാധാരണ എന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു മരണ വീട്ടിൽ പോയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേടിക്കുന്ന എന്തെങ്കിലും കണ്ട് തലകറങ്ങി വീഴുന്ന ആൾക്കാരുണ്ട്. അപ്പം നമുക്കറിയാം എന്തെങ്കിലും കാരണമുണ്ട്. അത് കഴിഞ്ഞ് ഉടനെ എണീക്കുന്ന ആളാണെങ്കിൽ വേറെ ഒന്നും നമുക്ക് പ്രശ്നമായിട്ട് തോന്നാറില്ല. പക്ഷെ കൂടുതൽ നേരം ബോധം കിടക്കുക, അല്ലെങ്കിൽ മൂത്രം പോവുക, ബോധം വന്നു കഴിഞ്ഞ് ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുക, ശരിയായിട്ടുള്ള ബോധത്തിലോട്ട് തിരിച്ച് വരാതിരിക്കുക, അല്ലെങ്കിൽ ഈ തലകറക്കം തന്നെ ഒത്തിരിയും നേരം നിന്ന് നിൽക്കുക, നടക്കാൻ ഒത്തിരിയും പ്രയാസം വരിക, അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേനാ നമ്മൾ ഡോക്ടറെ ആദ്യം കാണേണ്ടത്. പിന്നെ ചില അപകട ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, വിഴുങ്ങാൻ പ്രയാസം വരിക, അല്ലെങ്കിൽ തളർച്ച വരിക ഒരു സൈഡിൽ, തരിപ്പ് വരിക ഒരു സൈഡിൽ, ഇതിനകത്തുനിന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഉടനെ ഡോക്ടറെ കണ്ടിരിക്കണം. സാധാരണ നമ്മൾ പറയും ആദ്യമായിട്ട് ഇത് വരുമ്പം നമ്മൾ ഡോക്ടറെ കാണിക്കുക. എന്ന് വെച്ചാൽ നമ്മൾ നോക്കുമ്പോഴത്തേന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് ഡോക്ടറിന് അറിയാം. ഇത് പിന്നെയും പിന്നെയും അത് തന്നെ രീതിയിൽ വരുമ്പം നമുക്കറിയാം ഇതിന് പ്രശ്നമില്ല, അല്ലെങ്കിൽ ഇത് പ്രശ്നമുണ്ട്. അതുകൊണ്ട് ആദ്യത്തെ പ്രാവശ്യം വരുമ്പം ഡോക്ടറെ കാണുന്നതായിരിക്കും നല്ലത്.
ഓക്കെ. ഇപ്പം തലകറക്കം വന്ന ഒരാൾക്ക് നമുക്ക് ഫസ്റ്റ് എയ്ഡ് എന്താ കൊടുക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ആദ്യം വീട്ടിൽ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു വ്യക്തിക്ക് വേണ്ടി?
ഇപ്പോൾ കണ്ണിന് മുമ്പ് ഇരുട്ട് വന്ന് വീണ ആളാണെങ്കിൽ സാധാരണ നമ്മൾ എന്താ ചെയ്യുക, കിടത്തും ആളിനെ, വെള്ളം തെളിച്ച് നോക്കും, ബോധം തിരിച്ച് വരുന്നുണ്ടോ, അങ്ങനെയായിട്ടാണ് നമ്മൾ നോക്കുന്നത്. തലകറക്കം എന്ന് വെച്ചാൽ വെർട്ടൈഗോ ആയിട്ട് വരുന്ന ഒരാളാണെങ്കിൽ ഇത് പരിസരം മൊത്തം കറങ്ങുന്നതായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അവർ കുറച്ച് നേരം കിടന്നാൽ ചിലപ്പോൾ അത് മാറിപ്പൊക്കോളും.
മാറിയേക്കാം.
അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ചില മരുന്നുകളുണ്ട്, പക്ഷേ അത് ഡോക്ടേഴ്സ് കണ്ടു കഴിഞ്ഞ് നിരീക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്.
മാം, പിന്നെ നമുക്ക് എന്ത് ട്രീറ്റ്മെൻ്റ് ആണ് ഹോസ്പിറ്റലിൽ അവൈലബിൾ ആയിട്ടുള്ളത് തലകറക്കത്തിന് വേണ്ടി?
ഈ തലകറക്കം കാരണങ്ങൾ വേറെ വേറെ ആയതുകൊണ്ട് ട്രീറ്റ്മെൻറ്റും വേറെ വേറെ ആയിരിക്കും. സാധാരണ ഉള്ള തലകറക്കം എന്ന് വെച്ചാൽ വെർട്ടൈഗോയ്ക്ക് വേണ്ടി ട്രീറ്റ്മെൻറ്റ് ഉള്ളത് ചെവി ബാലൻസിൻ്റെ പ്രശ്നമാണെങ്കിൽ നമുക്ക് ചെവി ബാലൻസിൻ്റെ പ്രശ്നം മാറ്റാനായിട്ടുള്ള ചില മരുന്നുകളുണ്ട്. അത് യൂഷ്വലി ഒരു 2-3 ആഴ്ച കൊടുത്തിട്ട് നമ്മൾ നിർത്താറുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഫിസിയോതെറപ്പിയിലോട്ട് വിടും, വെസ്റ്റിബുലർ റീഹാബ് എക്സസൈസസിന് വേണ്ടി. എന്ന് വെച്ചാൽ നമ്മുടെ ചെവിക്കകത്തൊരു ബാലൻസിങ് ഓർഗനുണ്ട്, അതിനകത്ത് ഫ്ലൂയിഡിൻ്റെ ഒരു ലെവലുണ്ട്. അത് നമ്മൾ ഇപ്പോൾ സാധാരണ നമ്മൾ നടക്കുകയെന്ന് വെച്ചോ, നമ്മൾ മുഖം ഒരു സൈഡിലോട്ട് തിരിച്ചു, അപ്പോൾ ആ ഫ്ലൂയിഡ് ഒരു സൈഡിലോട്ട് തിരിയും, അത് സിഗ്നൽ കൊടുക്കും നമ്മുടെ തലച്ചോറിൽ. എന്ന് വെച്ചാൽ നമ്മൾ ഈ സൈഡിലോട്ട് തിരിച്ചു, അപ്പോൾ നമ്മുടെ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടാണ്.
ഓക്കെ. ആഹാ.
അപ്പോൾ അതിനാ മിസ്റ്റേക്ക് പറ്റുന്നത് ചെവി ബാലൻസിൽ.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ എക്സസൈസസ്, ആ വ്യായാമങ്ങൾ നമ്മൾ ചെയ്യുമ്പം ഈ ബാലൻസിൻ്റെ പ്രോബ്ലം മാറും. എന്ന് വെച്ചാൽ നമ്മുടെ ബോഡി തന്നെ അത് അഡാപ്റ്റായി പൊക്കോളും ഈ അസുഖത്തിന് വേണ്ടി. അപ്പോൾ ഇനിയും അത് ചെവി ബാലൻസിൻ്റെ പ്രോബ്ലം വന്നാൽ അത് കുറഞ്ഞിരിക്കും, അത്രയൊരു സിവിയാരിറ്റിയിലോട്ട് കയറത്തില്ല. പിന്നെ അതിൻ്റെ ഫ്രീക്വൻസി എന്ന് വെച്ചാൽ എത്ര പ്രാവശ്യം വരുന്നു അതും കുറഞ്ഞിരിക്കും. ഇത് ചെവി ബാലൻസിൻ്റെ പ്രോബ്ലത്തിന് വേണ്ടി. മൈഗ്രെയിൻ സംബന്ധിയാണെങ്കിൽ അതിനായിട്ടുള്ള മരുന്നുകളുണ്ട്, അത് എടുക്കേണ്ടി വരും. സ്ട്രോക്ക് സംബന്ധിയാണെങ്കിൽ പിന്നെ അത് അതുപോലെ നമ്മൾ നോക്കണം, എന്താ കാരണം കൊണ്ടാണ് സ്ട്രോക്ക് വന്നേ, അതൊക്കെ നമ്മൾ നിയന്ത്രണത്തിന് വെക്കണം. എന്ന് വെച്ചാൽ BP, high BP ഉണ്ടെങ്കിൽ അത് നിയന്ത്രണം വെക്കണം, പഞ്ചസാരയുടെ അസുഖം ഉണ്ടെങ്കിൽ അത് നിയന്ത്രണം വെക്കണം.
ഓക്കെ,
അങ്ങനെയായിട്ടാണ് നമ്മൾ നോക്കുന്നത്.
ശരി. ഓക്കെ മാം, എന്തെങ്കിലും സർജിക്കൽ ഓപ്ഷൻസ് ഉണ്ടോ? നമ്മൾ ഈ തലകറക്കം സ്ഥിരമായി വരുന്ന ഒരാൾക്ക് എന്തെങ്കിലും സർജറി ചെയ്തതിന് പരിഹാരമുണ്ടോ?
ഇല്ല, സാധാരണ ഒരു സർജിക്കൽ ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ ഇല്ല ഇതിന്. ഇത് സാധാരണ മെഡിക്കലായിട്ടും പിന്നെ മെയിൻ ഞാൻ പറഞ്ഞില്ലേ, ഈ ചെവി ബാലൻസിൻ്റെ പ്രശ്നമാണെങ്കിൽ വ്യായാമങ്ങളാണ് മെയിനായിട്ട് ഉള്ള, ഇനിയും വരാതിരിക്കാനും അതിൻ്റെ കാഠിന്യം കുറഞ്ഞിരിക്കാനും.
മെഡിക്കൽ മാത്രമേ ഉള്ളൂ. ഓ ഓക്കെ മാം, ഈ മെഡിസിൻസ് ഇപ്പം തലകറക്കത്തിന് മെഡിസിൻസ് എടുക്കുകയാണ്, അത് ജീവിതകാലം മുഴുവൻ എടുക്കേണ്ടി വരുമോ അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ പീരീഡ് മാത്രം കഴിച്ചാൽ മതിയോ?
ഇപ്പോൾ സാധാരണ നമ്മൾ പേഷ്യൻസൊക്കെ കാണുന്ന OPDയിൽ അവർ ഈ തലകറക്കത്തിൻ്റെ മെഡിസിൻ കണ്ടിന്യൂസ് ആയിട്ടിങ്ങനെ എടുത്തുകൊണ്ടിരിക്കും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഈ വെർട്ടൈഗോ എന്ന് പറഞ്ഞ ചെവി ബാലൻസിൻ്റെ പ്രശ്നത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. എന്നുവെച്ചാൽ അത് വരുമ്പോഴത്തേന് ആ ഒരു അക്യൂട്ട് ഫേസിലാണ് പ്രോബ്ലം വരുന്നത്. വെച്ചാൽ ഉണ്ടാവുമ്പം ഒരു 2-3 മിനിറ്റാണ് കൂടുതൽ പ്രോബ്ലം ഉണ്ടാകുന്ന ഒരു 2-3 ആഴ്ചയാണ് കൂടുതൽ പ്രോബ്ലം ആയിട്ടിരിക്കുന്നത്. ആ നേരത്തിന് വേണ്ടി നമ്മൾ മരുന്ന് തരും. അത് കഴിഞ്ഞ് നമ്മളത് നിർത്തിയാൽ മതി.
ഓക്കെ,
മരുന്ന് നമ്മുടെ കയ്യിലിരുന്നാൽ മതി. എപ്പോഴെങ്കിലും പിന്നെയും വരുവാണെങ്കിൽ എടുക്കാനായിട്ട്.
എടുക്കാൻ.
അത് കണ്ടിന്യൂസ് എടുക്കേണ്ട ഒന്നും ആവശ്യമില്ല. എക്സസൈസ്, വ്യായാമങ്ങളാണ് മെയിനായിട്ടുള്ളത്. ഇതൊരു ശരിക്കും ഒരു പ്രോബ്ലമാണ്. എന്ന് വെച്ചാൽ ആൾക്കാർക്ക് തോന്നും ഈ തലകറക്കം വരുമ്പം നമ്മൾ വീണു പോകുന്നു. ആ ഒരു പേടി ഈ അസുഖം മാറിയാലും മാറത്തില്ല. അപ്പോൾ അവർക്ക് നടക്കാൻ പ്രയാസം വരും. ഫോബിക് ഗേറ്റ് എന്ന് ഇതിനെ പറയുന്നത്. എന്ന് വെച്ചാൽ പേടിച്ച് പോവുക നടക്കാനും.
ഓഹോ,
സോ അതുകൊണ്ടാണ് അവർ മെഡിസിൻസ് ഇത്ര ലോങ് ആയിട്ട് കണ്ടിന്യൂ ചെയ്യുന്നത്.
ഓക്കെ. അപ്പം മാം, ഈ തലകറക്കം വരുന്ന ഒരു വ്യക്തി, സ്ഥിരമായിട്ട് വരുന്ന ഒരു വ്യക്തിക്ക് അത് മുന്നേ അറിയാൻ പറ്റുമോ? അതായത് എൻ്റെ തലകറക്കം വരാൻ പോവുകയാണ്, വീഴാൻ പോവുകയാണെന്നുള്ളത് ഒരു 2-3 മിനിറ്റ് മുന്നേ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ അവർക്ക് കാണാൻ പറ്റുന്നത്?
ഇല്ല, സാധാരണ ഇത് വരുന്നത് നമ്മുടെ പരിസരം മൊത്തം കറങ്ങുന്ന പോലെ തോന്നുക, അത് കഴിഞ്ഞ് വീഴാൻ പോകുന്ന പോലെ ചിലപ്പം തോന്നാറുണ്ട്. അപ്പോഴത്തേക്ക് അവർ പോയി ഇരിക്കും. അങ്ങനെയാണ് സാധാരണ കാണുന്നത്. അതിന് മുമ്പായിട്ട് ഒരു ലക്ഷണം നമ്മൾ കാണാറില്ല. ചിലർക്ക് ഛർദ്ദിക്കാനൊക്കെ അതിൻ്റെ കൂടെ തോന്നാറുണ്ട്.
മാം, നമ്മുടെ ഭക്ഷണക്രമം എന്തെങ്കിലും മാറ്റേണ്ട ആവശ്യമുണ്ടോ? സ്ഥിരമായിട്ട് തലകറക്കം വരുന്ന ഒരു വ്യക്തിക്ക് ഫുഡ് പാറ്റേൺസ് എന്തെങ്കിലും ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡോ ഫ്രൂട്ട്സോ എന്തെങ്കിലും ആഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ അവരുടെ ഡയറ്റിൽ?
ഇതൊരു വിറ്റാമിൻ ഡെഫിഷ്യൻസിയോ ഫുഡിൻ്റെ ഒരു തകരാറ് കൊണ്ടോ ഒന്നും വരുന്ന അല്ല. ചിലർക്ക് അങ്ങനെ തോന്നാറുണ്ട്, ഇത് വെജിറ്റേറിയൻസിനാണ് കൂടുതൽ വരുന്നത്. അങ്ങനെ ഒന്നും ഇല്ല ആക്ച്വലി. അങ്ങനെ ഒരു ഡയറ്റിൻ്റെ മാറ്റം വരുത്തുന്നത് അല്ലെങ്കിൽ ഒരു റിസ്ട്രിക്ഷൻ വരുത്തുന്നത് അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല.
ഈ അനീമിക് ആയിട്ട് തലകറങ്ങി വീഴുന്നതൊക്കെ കേട്ടിട്ടുണ്ട് കുട്ടികൾ. അപ്പം അവർക്കിപ്പം ഫുഡ് സപ്ലിമെന്റ്സ് വരില്ലേ മാം?
അണീമിക്കായിട്ട് വീഴുന്നത് ഞാൻ പറഞ്ഞില്ല, അത് സിൻകോപ്പായിട്ടാണ് വരുന്നത്.
ഓ
അപ്പോഴത്തേക്ക് കണ്ണിന് മുമ്പ് ഇരുട്ട് വന്ന് അവർ വീഴുന്നത്, ബ്ലഡ് സപ്ലൈ തലച്ചോറിൽ കുറഞ്ഞിട്ടാണ് വീഴുന്നത്. അതും സാധാരണ അനീമിയ ഒരു 7-നെ കുറഞ്ഞായിരിക്കും, HB ഒരു 7-നെക്കാട്ടിലും കുറഞ്ഞായിരിക്കും ഇരിക്കുന്നത്, അപ്പോഴാണ് ഇത് വരുന്നത്.
ഓ ഓ
അല്ലെങ്കിൽ സാധാരണ ഈ സിൻകോപ്പ് വരുന്നതെന്ന് വെച്ചാൽ ഒത്തിരി നേരം വെയിലത്ത് നിൽക്കുക, അപ്പോൾ ബോഡി അഡാപ്റ്റായി പോകാതെ വീഴുന്നതാണ്.
മാം, എന്തെങ്കിലും അപകട സാധ്യതയുണ്ടോ തലകറക്കം കൊണ്ട് തന്നെ? ഈ ഒരു രോഗം കൊണ്ട് എന്തെങ്കിലും അപകടം ആ പേഷ്യൻറ്റിന് വരാൻ സാധ്യതയുണ്ടോ?
ഈ ചെവി ബാലൻസിൻ്റെ പ്രോബ്ലം കൊണ്ട് അങ്ങനെ ഒരു അപകടം വരാൻ സാധ്യതയില്ല. സാധാരണ രോഗിക്ക് ഒത്തിരി അവശത വരും ഈ തലകറക്കം കൊണ്ട്. പക്ഷേ ഈ തലകറക്കം പിന്നെയും പിന്നെയും വരുന്നു എന്ന് വെച്ചാൽ തലച്ചോറിലൊന്നും പ്രോബ്ലം വരാറില്ല. പിന്നെ സ്ട്രോക്കിൻ്റെ ഭാഗമായിട്ട് വരുന്നെങ്കിൽ അതിനായിട്ടുള്ള പ്രശ്നങ്ങൾ കാണും.
മാം, ഇവർക്ക് ബെഡ് റെസ്റ്റിൻ്റെ ആവശ്യമുണ്ടോ സ്ഥിരമായിട്ട്? അല്ലെങ്കിൽ ഇപ്പം വന്ന ശേഷം എത്ര ദിവസത്തേക്ക് അവർക്ക് ബെഡ് റെസ്റ്റിൻ്റെ ആവശ്യം വരും?
ഇപ്പോൾ വരുമ്പോഴത്തേന് അവർക്ക് നിൽക്കാൻ പോലും കഴിയില്ല, ഒരു സൈഡിലോട്ട് ചാഞ്ഞു പോകുന്ന പോലെയൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ ആ ഒരു നേരത്തെ ഒരു 5-10 മിനിറ്റ് കിടന്ന് അവർക്ക് ആശ്വാസം തോന്നും, പിന്നെ അത് തലകറക്കം മാറിപ്പോയിക്കോളും. പക്ഷെ അങ്ങനെ ഒരു കംപ്ലീറ്റ് ബെഡ് റെസ്റ്റിൻ്റെ ആവശ്യം വരുന്നില്ല.
ഓക്കെ. അപ്പം മാം, മൈഗ്രെയിൻ ആയിട്ട് വരുന്ന ആൾക്കാർക്കും മൈഗ്രെയിൻ ആയിട്ട് റിലേറ്റഡ് ആയിട്ട് തലകറക്കം വരുന്ന ആൾക്കാർക്ക് അവർക്ക് സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഈ മൈഗ്രെയിൻ്റെ കൂടെ തലകറക്കം വരുമ്പം അതൊരു വ്യത്യാസമുള്ള ഒരു പ്രത്യേക ടൈപ്പാണ് മൈഗ്രെയിൻ്റെ. അപ്പോൾ മൈഗ്രെയിനിന് ചില ഡ്രഗ്സ് നമ്മൾ കൊടുക്കാറുണ്ട് മൈഗ്രെയിൻ വരാതിരിക്കാൻ വേണ്ടി. ആ ഡ്രഗ്സ് നമ്മൾ തുടങ്ങുമ്പോഴത്തേന് അത് മാറിപ്പോകാറുണ്ട്. പക്ഷേ മെയിൻ പ്രോബ്ലം വരുന്നതെന്ന് വെച്ചാൽ ഡയഗ്നോസിസിൻ്റെയാണ്. നമ്മൾ ഡോക്ടറോട് സ്പെസിഫിക്കലി എങ്ങനെ പറയുന്നു അത് വെച്ചാൽ ഡോക്ടർ അതിൻ്റെ ഒരു ഡിസീസിൻ്റെ തീരുമാനം എടുക്കുന്നത്, ട്രീറ്റ്മെൻറ്റും അതുപോലെ മാറും.
Okay ma'am. മാം, പിന്നെ നമുക്ക് ചോദിക്കാൻ പറ്റുന്നത്, ഇതുമായിട്ട് നമ്മളിപ്പോൾ ഒരു സർജിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഒന്നുമില്ല, മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഒന്നുമില്ല, ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലേലും ഇത് മാറുമോ?
യൂഷ്വലി ഇതിൻ്റെ കാഠിന്യത്വം കുറയാറുണ്ട് ഏജ് കൂടുമ്പോഴത്തേന്. പക്ഷേ സാധാരണ ഓൾമോസ്റ്റ് എവറിബഡി കുറച്ച് ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കും, വ്യായാമങ്ങൾ ചെയ്യും. Because അതുപോലെ ഒരു പ്രോബ്ലം വരുത്തുന്ന ഒരു അസുഖമാണ്. ആദ്യമായിട്ട് വരുമ്പോഴത്തേന് ഒത്തിരി പരവേശം തോന്നാറുണ്ട്, തല കറങ്ങി രോഗിക്ക് നിൽക്കാൻ പോലും ഒക്കത്തില്ല. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നില്ലാത്ത ആൾക്കാർ ഒത്തിരി കുറവാണ്.
ഓക്കെ ഓക്കെ മാം, വ്യായാമങ്ങളെ കുറിച്ച് പറഞ്ഞു, എക്സസൈസസിന് വേണ്ടി എന്തൊക്കെ എക്സസൈസാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാം?
ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ നമ്മുടെ സമനില നിർത്തുന്ന ചില ഇന്ദ്രിയങ്ങളുണ്ട്. അത് നമ്മുടെ കണ്ണ്, നമ്മുടെ ചെവി, ചെവിക്കകത്തുള്ള ഫ്ലൂയിഡ് ഫിൽഡ് ഓർഗൻ, പിന്നെ നമ്മുടെ തലച്ചോറിലെ ഭാഗം, പിന്നെ നമ്മുടെ സ്പർശന ശക്തി, ഇതൊക്കെയാണ്. അപ്പം അതൊക്കെ വെച്ചാൽ ചില എക്സസൈസസ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. അത് ചെയ്യുമ്പോഴത്തേന് ഈ ബാലൻസ്, ഈ മാറിപ്പോയ ബാലൻസ് അത് തിരിച്ച് വരുന്നതായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ റെഗുലറായിട്ട് ചെയ്താൽ ഈ തെറ്റ് വന്നേക്കുന്ന ബാലൻസിൻ്റെ തെറ്റ് വന്നേക്കുന്ന നമുക്ക് കറക്റ്റ് ചെയ്യാൻ ഒക്കും.
ഓക്കെ, അതല്ലാതെ വേറെ എന്തെങ്കിലും എക്സസൈസ് ഉണ്ടോ മാം സാധാരണ ആൾക്കാർക്ക് തലകറക്കം വരാതിരിക്കാനായിട്ട്?
ഇത് സാധാരണ സിമ്പിൾ എക്സസൈസസാണ്, ആർക്ക് വേണമെങ്കിൽ ഇരുന്ന് ഇരുപ്പി ചെയ്യാവുന്ന എക്സസൈസാണ്.
Okay
നമ്മൾ വ്യായാമങ്ങൾ പറയുമ്പം നമ്മൾ വിചാരിക്കും ഒത്തിരി മെഡിക്കലായിട്ട് ഒത്തിരി ഒരു വലിയ സംഭവമാണ്, നമുക്ക് ചെയ്യാനൊന്നും ഒക്കത്തില്ല. പക്ഷേ ഇത് വളരെ സിമ്പിൾ എക്സസൈസസാണ്. പക്ഷേ ഡോക്ടറിൻ്റെ അടുത്തോ ഫിസിയോതെറപ്പിസ്റ്റിൻ്റെ അടുത്ത് പോയി അത് പഠിക്കേണ്ട ആവശ്യമുണ്ട്.
okay
ആദ്യം ഒരു പ്രാവശ്യം നമ്മൾ പഠിച്ചാൽ അത് ലൈഫ് ലോങ് നമുക്കത് ചെയ്യാവുന്നതാണ്.
okay
പിന്നെ നമ്മൾ നോക്കുമ്പം ഈ വെർട്ടൈഗോ എന്നുള്ള അസുഖം, ചെവി ബാലൻസിൻ്റെ അസുഖം ലൈഫ് ലോങ് ആയിട്ട് നിൽക്കുന്നതാണ്. സോ പിന്നെ വരാതിരിക്കാൻ വേണ്ടി വ്യായാമങ്ങൾ നമ്മൾ ഒരു പ്രാവശ്യം കറക്റ്റായിട്ട് പഠിക്കുന്നത് അത്രയ്ക്ക് വലിയ കാര്യമൊന്നുമല്ല.
okay ma'am. Ma'am പിന്നെ കേട്ടിട്ടുണ്ട്, നമ്മളിപ്പം ചില ആൾക്കാരിങ്ങനെ പറയാറുണ്ട്, ഞാൻ എഴുന്നേൽക്കുമ്പോൾ ഇരുന്നിട്ട് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ എനിക്ക് തലകറക്കം വരാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ കിടന്ന് കുറേ നേരം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ തലകറക്കം വന്നു. അതെന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ് മാം?
അത് യൂഷ്വലി ചെവി ബാലൻസിൻ്റെ പ്രശ്നമായിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ചെവിയിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു ഇന്ദ്രിയ ഉണ്ട്. അപ്പം അതിൻ്റെ ബാലൻസ് മാറുമ്പോഴാണ് ഇത് വരുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ കിടക്കുന്ന കിടപ്പിൽ നിന്ന് എണീക്കുമ്പം അത് നോർമൽ സിഗ്നൽ കൊടുക്കും നമ്മുടെ തലച്ചോറിലോട്ട്, നമ്മൾ എണീക്കും, അങ്ങനെ ഒരു പ്രശ്നം വരാറില്ല. സോ പക്ഷേ ഈ ചെവിയുടെ ഇന്ദ്രിയത്തിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് സിഗ്നൽ കൊടുക്കുന്ന തെറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ തലകറക്കം വരാം. പിന്നെ വേറെ ഒരു സംഭവം കൂടെ ഉണ്ട്. നമ്മൾ എണീക്കുമ്പം ചിലപ്പോൾ ചിലർക്ക് കണ്ണി മുമ്പ് ഇരുട്ട് വരും. അത് BP താന്നു പോകുന്നതുകൊണ്ടാണ്. ഇപ്പം നമ്മൾ കിടക്കുമ്പം നമ്മുടെ ബ്ലഡെല്ലാം ഒരേ ലെവലിലാണ് കിടക്കുന്നത് ബോഡിയിൽ. പക്ഷെ നമ്മൾ എണീക്കുമ്പം നമ്മുടെ കാല് താഴെയും തല മുകളിലുമാണ്. അങ്ങനെ ആകുമ്പോഴത്തേന് ഈ ഗ്രാവിറ്റിയുടെ അഗേൻസ്റ്റാണ് ബ്ലഡ് സപ്ലൈ തലച്ചോറിലോട്ട് പോകേണ്ടത്. സാധാരണ ഒരാളിന് അങ്ങനെ ഒരു പ്രോബ്ലം വരുന്നേ ഇല്ല, അത് ബോഡി അഡാപ്റ്റായി പൊക്കോളും, ആൻഡ് നമുക്കത് അറിയ പോലുമില്ല. പക്ഷേ ഈ പ്രശ്നം ഉള്ള ഒരാൾക്ക് ഈ ബ്ലഡ് സപ്ലൈ തലച്ചോറിൽ പോകുന്നത് കുറഞ്ഞ രീതിയിലായിരിക്കും. അങ്ങനെ ആകുമ്പോഴത്തേനും ബ്ലഡ് സപ്ലൈ ബ്രെയിനിലോട്ട് കുറയുമ്പം നമുക്ക് കണ്ണി മുമ്പ് ഇരുട്ട് വരും, വീഴാൻ പോവും, ചിലപ്പം ബോധവും പോകാറുണ്ട്. ഇത് നമ്മൾ ഓർത്തോസ്റ്റാറ്റിക് ഹൈപ്പോടെൻഷൻ എന്നാണ് പറയുന്നത്.
ഓക്കെ മാം, ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടി പറഞ്ഞു തരാൻ പറ്റി. തലകറക്കത്തെക്കുറിച്ച്, അതിൻ്റെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട, ഹോം കെയർ വരെ മാം പറഞ്ഞു തന്നു. ഇത്രയും സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന് നന്ദി പറയുന്നു ma'am.
Thank you.
Thank you. Attention പ്ലീസിൻ്റെ ഈ ഒരു എപ്പിസോഡോട് പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.